നമ്മുടെ വനമന്ത്രി AK ശശീന്ദ്രനില്ലേ, അരിക്കൊമ്പനെ ഓർത്ത് ആരും വേവലാതിപ്പെടേണ്ടെന്നും പുള്ളി സുഖമായി ജീവിക്കുന്നുണ്ടെന്നും പറഞ്ഞു. എന്നാൽ മൃഗങ്ങളല്ല വോട്ട് ചെയ്യുന്നത്, മനുഷ്യരല്ലേ എന്ന് പറഞ്ഞ വനമന്ത്രി AK ശശീന്ദ്രനെതിരെ കർഷക സമിതി രംഗത്തെത്തി. എന്തൊക്കെ ചോദ്യങ്ങൾ മാറ്റിയും മറിച്ചു ചോദിച്ചാലും ഉത്തരം പറയാൻ ഉദ്ദേശമില്ലാത്തവരോട് എന്താണ് പറയാനുള്ളത്? ഒരു വകുപ്പിന്റെ മന്ത്രിയായിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞു ചെയ്യേണ്ടതുമായ ഒരുപാട് കാര്യങ്ങളില്ലേ, പ്രത്യേകിച്ച് വനം വകുപ്പിന്റെ. അധികാരം മുതലെടുക്കുന്നതിലുപരി എന്ത് വ്യത്യാസമാണ് വകുപ്പ് തലവന്മാർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്? കടുത്ത വേനലാണ് അനുഭവിക്കുന്നത്. നാട്ടിൽ മനുഷ്യർക്ക് വെള്ളം കിട്ടാനില്ല. അപ്പോൾ കാട്ടിലെ മൃഗങ്ങളുടെ കാര്യം പറയേണ്ടതുണ്ടോ? വേനൽ കടുക്കുമ്പോൾ അവർ നാട്ടിലേക്കിറങ്ങും. ഇതൊക്കെ മുൻകൂട്ടി കണ്ട് വേണ്ട നടപടികൾ ചെയ്തിരുന്നുവെങ്കിൽ ആന കാടിറങ്ങി 2 മാസത്തിനിടെയുണ്ടായ ദുരന്തങ്ങളെല്ലാം ഒഴിവാക്കാമായിരുന്നു. ഇതൊക്കെ മുൻകൂട്ടി കാണുന്നില്ല എങ്കിൽ എന്തിനാണ് നിരീക്ഷണ സമിതികളുള്ളത്? ഇലക്ഷൻ കൂടി അടുത്തിരിക്കുന്ന ഈ ഘട്ടത്തിൽ എന്തൊക്കെയോ ചൂട് വന്നെന്ന് തോന്നുന്നു. 24 മണിക്കൂർ കൺട്രോൾ റൂം, വന്യജീവി ആക്രമണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനായി ഗ്രൂപ്പുകൾ, അടിയന്തര പ്രതികരണ കേന്ദ്രം, അങ്ങനെ പ്രതിരോധത്തിനായി പല വഴികൾ തേടുകയാണ് സംസ്ഥാന സർക്കാർ. കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി മനുഷ്യ വന്യജീവി സംഘർഷം മാറിയിരിക്കുകയാണ്. വയനാട്ടിലും ഇടുക്കിയിലും ജീവനും ജീവിതവും കയ്യിൽ പിടിച്ച് മലയോരം ജനത നെഞ്ചിടിപ്പോടെ കഴിയുന്നു. കാടിറങ്ങി വരുന്ന ആനയുടെ മുന്നിൽ അകപ്പെടാതിരിക്കാൻ രാത്രിയും പകലും ആദിയോടെ ജനങ്ങൾ കാവലിരിക്കേണ്ട സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. വനനശീകരണമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പ്രധാന കാരണമെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ വനം നാടിനെ വിഴുങ്ങി വളരുന്നതിന്റെ അനന്തരഫലമാണിതെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ വാദം. വേനൽക്കാലത്ത് കാടിനുള്ളിലെ ഉറവകൾ വറ്റുന്നതും തീറ്റ കിട്ടാതെ ആകുന്നതുമാണ് മൃഗങ്ങളെ നാട്ടിലേക്കിറങ്ങാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് സർക്കാർ വാദം. വനാതിർത്തികളിൽ അശാസ്ത്രീയമായി നട്ടുവളർത്തിയ യൂക്കാലിയും കൊന്നകളും വനത്തിനുള്ളിലേക്ക് വളർന്നു കയറിയത് സ്വാഭാവിക വനങ്ങളുടെ ഘടന മാറ്റുകയും മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ കാര്യത്തിൽ ഇവിടെ സ്ഥിതി ഇതാണെങ്കിൽ സമാന ഭൂപ്രകൃതിയുള്ളതും കേരളത്തിൽ നിന്ന് അധികം അകലെ അല്ലാത്തതുമായ ശ്രീലങ്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയുമോ? ശ്രീലങ്കയിൽ പക്ഷേ കേരളത്തിനേക്കാൾ അപകടകരമായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ഈ സ്ഥിതിയിൽ രൂക്ഷമായി തുടർന്നാൽ 70% ആനകൾക്കും ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയാണ് ശ്രീലങ്ക. ആനകളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്ന മനുഷ്യരുടെ എണ്ണവും അവിടെ വർദ്ധിക്കുകയാണ്. UN report പ്രകാരം 1997 ശ്രീലങ്കയുടെ വനമേഖലയുടെ മൊത്തം വിസ്തീർണം 20,000 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. ദ്വീപ് രാഷ്ട്രമായ ലങ്കയിലെ 30% ഭൂമിയും വനമായിരുന്നു. 2022 കണക്ക് പ്രകാരം ഇത് 2100 ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്നതിന് പിന്നിലെ പ്രധാന കാരണങ്ങളിൽ ഒന്നിതാണ്.
ആനശല്യം രൂക്ഷമായതോടെ തിരിച്ചടിക്കാൻ ജനങ്ങളും തീരുമാനിച്ചു. വൈദ്യുത വേലികൾ സ്ഥാപിച്ചും വാരിക്കുഴികൾ വെട്ടിയും വെടിവെച്ചും വിഷം നൽകിയും ആനകളെ കൊന്നുതള്ളി. ശ്രീലങ്കയിൽ ആനകളെ കൊല്ലുന്നത് ശിക്ഷാർഹമാണ്. എന്നിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ആനകളെ കൊല്ലുന്നവർക്ക് വളരെ ചെറിയ ശിക്ഷയാണ് അവിടെ നൽകുന്നത്. ഇത് ജനങ്ങളെ വീണ്ടും ആനവേട്ട നടത്താൻ പ്രേരിപ്പിക്കുന്നുവെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വനമന്ത്രി AK Saseendran വയനാട്ടിൽ പോകാതിരുന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഉത്തരവാദിത്തപ്പെട്ടവരോടാണ് ഇപ്പോൾ സംസാരിക്കേണ്ടതെന്നും വനമന്ത്രി പറഞ്ഞു. വയനാട്ടിൽ മന്ത്രിതല സംഘം പോകുന്നുണ്ടെന്നും അപ്പോൾ എല്ലാവരുമായും സംസാരിക്കുമെന്നുമായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണെന്നും അക്രമാസക്തമാകുന്നത് കാര്യങ്ങൾ സങ്കീർണമാക്കും. പ്രതിഷേധം അക്രമാസക്തമാകുമ്പോൾ കേസെടുക്കുന്നത് സ്വാഭാവികമാണെന്നും ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ മന്ത്രി പറഞ്ഞു. ഭരിക്കുന്നതിലുപരി ജനങ്ങളെ സേവിക്കുകയാണ് വകുപ്പ് മന്ത്രിമാരുടെ ചുമതല. മറക്കാതിരുന്നാൽ കൊള്ളാം.